വാർത്തകൾ വിശദമായി. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഒരു കൈത്താങ്ങുമായി എസ് എൻ ട്രാൻസ്പോർട്ട് മാനേജ്മെന്റ് and staff രംഗത്ത്. പ്രകൃതി സംഹാര രൂപിണിയായി വയനാട്ടിലെ മലയോര ഗ്രാമങ്ങളെ തരിപ്പണമാക്കിയപ്പോൾ ദുരിതബാധിതർക്കൊരു കൈത്താങ്ങുമായി എസ് എൻ ട്രാൻസ്പോർട്ട് മാനേജ്മെന്റ് and staff രംഗത്ത്. എസ് എൻ ട്രാൻസ്പോർട്ടിന്റെ മുഴുവൻ ബസ് റൂട്ടുകളിലെയും രണ്ട് ദിവസത്തെ വരുമാനം ദുരിതബാധിതർക്കായി മാറ്റിവെക്കുന്ന ദൗത്യത്തിന് ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് കൊടുങ്ങല്ലൂർ ജോയിന്റ് ആർ ടി ഒ ജോയ്സൺ തുടക്കം കുറിച്ചു.
എത്തിക്കാൻ നിങ്ങളോട് പറയുകയാണ്. ആ സാധാരണഗതിയിൽ അത്രമേൽ അത്രമേൽ ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ഒന്നുമല്ല ഇപ്പോൾ. എങ്കിൽ പോലും തങ്ങളാൽ കഴിയുന്ന സഹായം ദുരന്ത ഭൂമിയിലേക്ക് എത്തിക്കാൻ അവർ തയ്യാറാവുകയാണ്. അവരുടെ നല്ല മനസ്സിനെ നമുക്ക് ഹൃദയപൂർവ്വം അഭിനന്ദിക്കാം. എന്തായാലും ഇത്തരം മാതൃകകൾ കൊടുങ്ങല്ലൂരിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിനും മാനുഷിക സ്നേഹത്തിനും ഒരു ഉത്തമ ഉദാഹരണമാണ്. നാളെയും ഇത്തരം പരിപാടികൾ, ഇന്നും നാളെയുമുള്ള ദിവസങ്ങളിൽ മുഴുവൻ കളക്ഷൻ, അവരുടെ മുഴുവൻ വാഹനങ്ങളുടെയും മുഴുവൻ കളക്ഷനും ഈ പ്രവർത്തനത്തിലേക്ക് നൽകുകയാണ്. എന്തായാലും അഭിനന്ദാർഹമായൊരു പ്രവൃത്തിയാണ് ഈ പരിപാടി. ഏഹ് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എന്തായാലും ഇത്തരം പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
S N transport management and staff ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഈ രണ്ട് ദിവസത്തെ വരുമാനം ഈ വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൊടുക്കാനാണ് നമ്മുടെ മാനേജ്മെൻറ്റും മുതലാളികളുടെ.
എത്ര ബസ്സുകൾ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏഴ് ബസ് ഇവിടെ ഓടുന്നതും രണ്ട് ബസ് മാള ഗുരുവായൂർ മാള ഇരിങ്ങാലക്കുട ഓടുന്ന വണ്ടികളും ഇതിനു വേണ്ടി പ്രയത്നിക്കാൻ തയ്യാറാണ്. രണ്ട് ദിവസത്തെ വരുമാനം ഇതിനു വേണ്ടി.